ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങളിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് റെഡ് പിയോണിൻ്റെ വിത്തിൽ നിന്നുണ്ടായ ഒരു ചെടിയാണ്, ഫ്ലവറുള്ള ലോട്ടസിൻ്റെ. ഇത് റെഡ് പിയോണിൻ്റെ ഫ്ലവർ ഉണ്ടാക്കിയതിന് ശേഷം അതിൻ്റെ സീഡ് പോഡിൽ നിന്ന് കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വിത്ത് വെള്ളത്തിലിട്ടിട്ട് നട്ടിട്ട് അങ്ങനെ കിളിർപ്പ് വന്നപ്പോൾ വേരൊക്കെ വന്നതിന് ശേഷം നട്ട് കൊടുത്തപ്പോൾ ഉണ്ടായ ഒരു പ്ലാന്റാണിത്. നന്നായി ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള മൊട്ടുകളുണ്ടായത്. അപ്പോൾ നല്ല വലിയ ഫ്ലവറാണ് നല്ല വിരിഞ്ഞു വന്നപ്പോൾ ഉണ്ടായത്. ഒരു കൈയൊക്കെ വെച്ചതിനെക്കാട്ടിലും വലിപ്പം ഉണ്ടായിരുന്നു. അതുപോലെ നല്ല കളറും ഉണ്ട്. നമുക്കിതുപോലെ ഇങ്ങനെ സീഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വേറെ അങ്ങനെ ഫ്ലവറൊക്കെ ഉണ്ടാവും, നല്ല ഭംഗിയിലൊക്കെ ആയിട്ട്. ചിലപ്പോൾ വേറെ കളറിലൊക്കെ കിട്ടും. അപ്പോൾ സീഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വേഗം അങ്ങനെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഫ്ലവറും കിട്ടാറുണ്ട്. അങ്ങനെയാണ് പുതിയ പുതിയ വെറൈറ്റീസൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. സീഡിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേറെ വേറെ ഫ്ലവറൊക്കെ ആകുമ്പോൾ പുതിയ പുതിയ വെറൈറ്റീസും ആവും, നല്ല ഭംഗിയുള്ള ഫ്ലവറും കിട്ടും. ഇത് തനിയെ വിരിയിപ്പിക്കാൻ, ഇത് തനിയെ വിരിയും ചെയ്യുന്നുണ്ട്, വിരിയിപ്പിച്ച് കൊടുക്കുകയും ചെയ്യുക. നല്ല കളറിൽ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മൊട്ടുകൾ ഇതിലുണ്ടായി. ഇത് ഇനി ഡോർമെൻ്റൊന്നും ആയിട്ടില്ല, നല്ല ഇലകളും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഫ്ലവർ കിട്ടും. ഇങ്ങനെ ഉണ്ടാക്കണതിലൊക്കെ നമ്മൾ ഇങ്ങനെ ഓൺലൈനായിട്ട് മേടിക്കുന്ന സീഡൊന്നും ചിലപ്പോൾ വേഗം ഫ്ലവർ കിട്ടില്ല. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന സീഡൊക്കെ വെച്ചാൽ നല്ല വേഗം ഫ്ലവർ കിട്ടാറുണ്ട്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാൻ കണ്ടില്ലേ, ഒരു കൊല്ലം രണ്ട് കൊല്ലമൊക്കെ വെച്ചാലും ചില ഫ്ലവർ വരില്ല. ഒന്നോ രണ്ടോ ഫ്ലവറൊക്കെ വന്നാലേ ഉള്ളൂ. ഇത് നട്ട് വേഗം 2 മാസമൊക്കെ ആയപ്പോൾ തന്നെ ഫ്ലവർ ഇപ്പോൾ 4 കിട്ടി. ഇനി ഇതിൽ ഫ്ലവറൊക്കെ കിട്ടും. നല്ല ഡോർമെൻ്റൊന്നും ആയിട്ടില്ല. ഇതുപോലെ നല്ല വലിയ വലിയ ഫ്ലവറുകൾ നമുക്ക് ഇതുപോലെ കിട്ടും. സീഡൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സീഡൊക്കെ കിട്ടുമ്പോൾ കളയാതെ നട്ട് കൊടുത്താൽ മതി. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. നല്ല സൂര്യൻ്റെ പോലെ തോന്നും. അങ്ങനെ അതിൻ്റെ നടുഭാഗം കണ്ടു കഴിഞ്ഞാൽ നല്ല വട്ടം വീശിയിട്ട് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതിലിപ്പോൾ വേറെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ഈ NPK അങ്ങനെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. അല്ലാണ്ട് തന്നെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കയ്യൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും വലിയ ഫ്ലവറാണിത് കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ സീഡൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലവറും നല്ല വേറെ ഒരു പുതിയ ലോട്ടസും ഉണ്ടാവും. റെഡ് കളറിൽ തന്നെ നല്ല വലിപ്പത്തിൽ കിട്ടിയിട്ടുണ്ട് ഫ്ലവറ്. സീഡ് പോഡും ഇങ്ങനെയുള്ള ഒരു ഫ്ലവറൊക്കെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ അതിൽ സീഡുണ്ട് നോക്കിയതിന് ശേഷം മാത്രം വെട്ടിക്കളഞ്ഞാൽ മതി. അപ്പോൾ അതിൽ നിന്നിട്ട് സീഡ് ഉണങ്ങിയിട്ട് നമുക്ക് സീഡ് കിട്ടും. അതെല്ലാം നമ്മൾ വെട്ടിക്കളയാൽ നമുക്കതിന് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെ സീഡ് പോഡോട് കൂടിയിട്ടൊക്കെ ഉണ്ടാകുമ്പോൾ ഒക്കെ എല്ലാം നിർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് വലിയ ഒരു സീഡ് കിട്ടും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.